ഉണ്ടാക്കാം, നാളെ ഉണ്ടാക്കി തരൂട്ടാ. ഇതെല്ലാം എനക്ക് ഇരട്ടിപ്പണിക്കാൻ എടുന്നാ.
ഇവിടെ ആളെ കുത്തിക്കോ.
ഇത് ഒരുമിച്ച് വെട്ടി. ആ കൊടുവാളം എടുത്തിട്ടുണ്ടോ റീകൂട്ടാ?
നല്ല ഇടിയും മയം പേരുണ്ട്, വേഗം വന്നോ.
ഗൈസ് എന്നെ കൊണ്ട് ഓൽപ്പി.
എന്നാ കിടന്നുറങ്ങണ്ടേ? ഓലിപ്പിക്കുന്നതല്ല, കിടന്നുറങ്ങണ്ടേ? ഈ ഓല കൊണ്ടൊരു പരിപാടി ഉണ്ട്. ഓല കൊണ്ട് ഓല കൊണ്ട് ഗംഭീര ഒരു പരിപാടി ഉണ്ട്. ഇപ്പൊ കണ്ടോളൂ കേട്ടോ എങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്നുള്ളത്. ഇനി നമുക്ക് അതിന്റെ മുകളിൽ കാട്ടല്ലേ. ഏടിയാടെ കോയിനെ കൂടെ കാടക്കോയിനെ കൊണ്ട് പോന്നു ഇനി.
കൊടുവാൾ
ഏ അതിനെ വെറുതെ വീട്, അത് നടന്നോട്ടെ. കാല് പൊട്ടി അങ്ങനെ അതിനെ കാല് മുറിഞ്ഞെങ്ങനെയാ?
അതിന്റെ കാല് മുറിഞ്ഞു. എനിക്കറിയാം.
അതിനെ ഇങ്ങനെ എടുത്തു കളഞ്ഞില്ല, അതിന്റെ കമ്പിയോട് മുറിഞ്ഞായിരിക്കും.
എല്ലാം
കാട ശരിക്കും പറക്ക പറന്ന് പറന്ന് ആ പറന്ന് പറന്ന് ആ. അങ്ങനെയല്ല പറക്കണ്ട, ആ പറന്നങ്ങ് പോവും.
പറഞ്ഞിട്ട് മാറ്റി
പോമ്പാ.
കാടക്കോയി പറക്കും.
അതെ, പുതിയ അങ്ങോട്ട് തന്നെ തീരെ മൂർച്ചയില്ല.
കൊടുവാടെ മൂർച്ചയില്ല.
ആ അത് റെഡി.
ഇവിടെയാണ് പരിപാടി നമ്മൾ കേട്ടോ. ഇവിടെയാണ് നമ്മളെ സംഭവം ചെയ്യുന്നത്. ഇതിലോടി കാറ്റണം. ആ, അങ്ങനെ കയറില്ല, അടക്ക്, അത് ചിലപ്പോ താഴെ പോവും.
വേറെ ഇല്ലേനാ ബക്കുയാ?
വേറെ ഇല്ല. അതോരോന്ന് പൊന്തിച്ച് മേലെ തരണേ. അവിടെ ഊരി പോ നോക്കണേ, ഇങ്ങോട്ടധികം പിടിക്കണ്ട. അവിടെ തന്നാ മതി, ഞാൻ വാങ്ങിക്കോളും.
ഇങ്ങോട്ട് നിർത്തോ.
അമ്മ വരുന്ന എവിടെ എവിടെ കേട്ടോ വരുന്ന പരിപാടിയാണ് ഇത് കേട്ടോ. വാർപ്പിന്റെ മുകളിൽ ഓല കൊണ്ടുള്ള പരിപാടി നമുക്കൊന്ന് നോക്കി കാണാം. പറയൂ. ഓക്കേ. ഇല്ല.
ഇങ്ങനെയാക്കുന്നേ
ഇങ്ങനെ വെക്കണം.
വെള്ളം വേണോ?
അപ്പം നമ്മളിത് ഇങ്ങനെ വെച്ചേട്ടോ.
ആ മോൻ മധുരം കൊടുക്ക്.
ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഓല വെക്കണം.
നിങ്ങളിങ്ങനെ കൊടുത്തിട്ട് വേണം കൊടുക്ക്.
ഞാളെല്ലാം കാണിച്ച് ഇങ്ങനെ പിടിക്കട്ടോ.
ഞാൻ ഓല എടുത്തരാം.
ഓല ഓല അങ്ങോട്ട് കേട്ടാ. ഇത്രയല്ല റൂമുണ്ടാവും,
ഉം ഇത് റൂമല്ലേ? ആ അത്രയും ഉണ്ടാവും. ഇവിടെ വരെ വേണം.
അത് ഹാള് ആളല്ല.
അല്ല.
ഇങ്ങനെയാണ് കേട്ടോ സംഭവം. അടിപൊളി.
ഉം ആ അനേ വാർപ്പിന്റെ ചൂട് അന്ന് അരിക്കോട്ട് വേണ്ടേ? എന്തായാലും വാർപ്പിന്റെ ചൂടായി പോയിക്കില്ല. ചൂടാക്കി പോയിക്കില്ല.
അടിപൊളിയല്ലേ? ഇത് വേറെ ശരി റൂമങ്ങോട്ടുണ്ട്. റൂം ഇവിടം വരെ ഉണ്ട്. തൽക്കാലം ഇവിടം വരെ മറക്കുവാനാ. ഓക്കെ, കാല് നിലത്ത് വെച്ചിട്ട് പൊള്ളുന്നു കേട്ടോ.
ഭയങ്കര കാല് നനച്ച് വെച്ചൂടാ.
ഇത് കൂട്ടി കെട്ടിക്കളി, അതായത് കാറ്റത്ത് ചിലപ്പോൾ പാറിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഊ ആടെ എങ്ങനെ നിങ്ങൾ കിട്ടുവാ?
കൂട്ടി കെട്ടിക്കളി കേട്ടോ, അപ്പുറം പോയിട്ട് കെട്ടണം.
നല്ല മഴക്കാറുണ്ട് കേട്ടോ ഇന്ന്. ആകാശത്ത്. ഓ കാല് നിലത്ത് വെച്ചൂടാ. അമ്മോ അയ്യോ.
അങ്ങോട്ട് നമ്മുടെ എ സിയുടെ ഇത് അവിടെ അവസാനിച്ചേട്ടോ.
അപ്പോൾ നമ്മുടെ റൂമിന് കണക്കാക്കിയിട്ട് എന്ത് ചെയ്ത് അവിടെ മാത്രം മറച്ചു കൊടുത്താണ്. അപ്പം നമ്മുടെ റൂമിൻ്റെ അടിയിൽ അങ്ങനെ എന്ത് ചെയ്യല, ചൂട് തട്ടൂല.
ഇന്നെന്തായാലും തട്ടിക്കഴിഞ്ഞാ.
ഇതാണ് സംഭവം. ഭയങ്കര മഴക്കാറാണ് കേട്ടോ. ഇതൊക്കെ മഴക്കാറാണ് കേട്ടോ, നല്ല മഴക്കാറാണ്. അപ്പോൾ ചൂട് കൂടുതലാണ്. മഴ പെയ്യുമെന്നറിയില്ല. അപ്പോൾ നമ്മൾ മുന്നേ ഒരു മുൻകരുതെടുത്താണ്. ഇന്നലെ ഒന്നും തീരെ ഉറങ്ങിയില്ല, അതുകൊണ്ട് കേട്ടോ.
ഉം.